നെറ്റിയിൽ പരിക്കേറ്റ് കഴിഞ്ഞ ദിവസം ചികിത്സയിലായിരുന്നു പശ്ചിമ ബംഗാളിൻ്റെ തീപ്പൊരി മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇപ്പോഴിതാ ലഭിക്കുന്ന വിവരം ആശുപത്രി വിട്ടു, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നാണ്. മമതയുടെ അനന്തരവനും തൃണമൂലിൻ്റെ ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജിയാണ് മമതയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മമതയുടെ സഹോദരങ്ങൾ ഇത്തവണ ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നില്ല എന്നാണ്. കാരണം എന്താണ്? ഇളയ സഹോദരൻ ബാബുൻ മമതയുമായി കടുത്ത അഭിപ്രായ ഭിന്നതയിലാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കാരണം. അത് മമതയുടെ ഒരു മമതയുടെ കുടുംബത്തിലൊരു വലിയ കുടുംബ വഴക്കായി മാറിയിരിക്കുകയാണ്. മമത പോയതോ തൻ്റെ കുടുംബ വീട്ടിലേക്ക് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും മമതാ ബാനർജി നേരെ പോയത്. അതെ, പശ്ചിമ ബംഗാളിലെ കാലിഘട്ടിലെ ചോർന്നൊലിക്കുന്ന കുടുംബ വീട്ടിലാണ് മുഖ്യമന്ത്രിയായിട്ടും മമതാ ബാനർജി താമസിക്കുന്നത്. അത് അവരുടെ നിർബന്ധമായിരുന്നു. ഹരീഷ് ചാറ്റർജി സ്ട്രീറ്റിൽ ഇടത്തരക്കാരും സാധാരണക്കാരും ഇപ്പോഴും താമസിക്കുന്ന ഒരു റോഡ് വക്കിലാണ് ബംഗാളിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന മമതയുടെ ആ ചെറിയ വീട്. ബംഗാളിനെ മാത്രമല്ല, നരേന്ദ്രമോദിയെ അടക്കം രാഹുൽ ഗാന്ധിയെ അടക്കം വിറപ്പിക്കുന്ന മമതാ ബാനർജി താമസിക്കുന്നത് ആ വീട്ടിലാണ്. പശ്ചിമ ബംഗാളിലെ അധികൃതർ പോലീസൊക്കെ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സുരക്ഷാ കാരണങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടും ആ വീട്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാറി താമസിക്കാൻ പക്ഷേ മമത ഇതുവരെ തയ്യാറായിട്ടില്ല. മമത അതിന് തയ്യാറാകുകയുമില്ല. അതാണ് മമതാ ബാനർജി. മുഖ്യമന്ത്രി എന്ന അധികാരവും ഔദ്യോഗിക പദവിയും ഉണ്ടെങ്കിലും പശ്ചിമ ബംഗാളിൻ്റെ ഈ നായികയുടെ ജീവിതം വളരെ ലളിതമാണ്. അടുത്ത കാര്യം, തന്നെ ആരോ പിറകിൽ നിന്നും ഈ കൊച്ചു വീട്ടിൽ വെച്ച് തള്ളിയതായി തോന്നിയെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. ഇതേ തുടർന്നാണ് മമതാ ബാനർജിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കൊൽക്കത്ത പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമടക്കം മമതയുടെ അപകടത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. കാരണം അവർക്കറിയാം മമതയുടെ വ്യക്തിത്വം എന്താണ്, ഇന്ത്യ രാഷ്ട്രീയത്തിൽ മമതയുടെ പ്രാധാന്യം എന്താണെന്ന്. അടുത്ത കാര്യം, അടുത്തിടെ മമതയും തൻ്റെ സഹോദരങ്ങളും തമ്മിൽ അത്ര നല്ല ചേർച്ചയിലായിരുന്നില്ല. രണ്ട് ദിവസം മുമ്പാണ് ഹൗറ സീറ്റിൽ നിന്നും സ്വതന്ത്രനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് മമതയുടെ ഇളയ സഹോദരൻ ബാബുൻ എന്നറിയപ്പെടുന്ന സ്വപൻ ബാനർജി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് മമതയ്ക്ക് പരിക്കേൽക്കുന്നതും. രണ്ടും യാദൃച്ഛികമാകാം, സ്വാഭാവികമാകാം, പക്ഷെ പറഞ്ഞതേ ഉള്ളൂ. മുൻ മോഹൻ ബഗാൻ ഫുട്ബോൾ താരം പ്രസൂൻ ബാനർജിയെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഹൗറ സീറ്റിൽ നിന്നും താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ബാബുൻ പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ മമതയുടെ പ്രഖ്യാപനവും വന്നു. തൻ്റെ ഇളയ സഹോദരൻ നൃപൻ ബാനർജിയുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുന്നു എന്ന്. ഇന്നു മുതൽ ഞാൻ എൻ്റെ സഹോദരനുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. ദയവായി അദ്ദേഹത്തെ ഇനി മമതാ ബാനർജിയുടെ സഹോദരൻ എന്ന് വിളിക്കരുതെന്ന് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മമത വടക്കൻ ബംഗാളിലെ സിലിഗുരിയിലൊരു വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അത്ര കണ്ട് അകന്നിരിക്കുന്നു ഇളയ സഹോദരനും മമതയും.
വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് തൻ്റെ വസതിയിലെ സ്വീകരണ മുറിയിൽ വീണ മമതാ ബാനർജിയുടെ നെറ്റി ഷോക്കേസിൽ ഇടിച്ച് മുറിഞ്ഞതായി കാണപ്പെട്ടത്. അപകടത്തിൽ മമതയുടെ നെറ്റിയിലെ മൂന്ന് തുന്നലും മൂക്കിൽ ഒരു തുന്നലും ഇട്ടതായാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഈ സമയം മമത കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം കുടുംബ വഴക്ക് തന്നെയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ടി എം സിയുടെ ഒരു പൊതു റാലി, ആ റാലിയിലാണ് മമതയ്ക്കൊപ്പം ഇളയ സഹോദരനായ ബാബുൻ ഏറ്റവും അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. റാലിയിൽ തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഹൗറയിലെ സ്ഥാനാർത്ഥിയുടെ പേര് കേട്ടതോടെയാണ് ഈ കുടുംബ നാടകവും തുടങ്ങിയത്. ഒരു ദിവസത്തിന് ശേഷം ടി എം സിയുടെ ഹൗറ സ്ഥാനാർത്ഥിക്കെതിരെ ബാബുൻ തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ആ സീറ്റിൽ തന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാബുവിനെ ബി ജെ പിക്കാർ റാഞ്ചി എടുത്തു എന്നൊരു സൂചനയും ഇപ്പോൾ ബംഗാളിൽ പരക്കുന്നുണ്ട്. എന്നാൽ താൻ ബി ജെ പിയിൽ പോയിട്ടില്ല, മമതാ ബാനർജിക്കൊപ്പമാണ്, ദീദി എൻ്റെ രക്തമാണ്, ദീദി എന്നോട് പറയുന്നത് ഞാൻ ചെയ്യുമെന്നായിരുന്നു ഇപ്പോഴും ബാബുവിൻ്റെ പ്രതികരണം. പക്ഷേ കേൾക്കുന്ന വിവരങ്ങൾ ബാബുൻ ബി ജെ പിയുടെ വലയത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ. തൻ്റെ ഇളയ സഹോദരൻ തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്നും താൻ നിശ്ചയിച്ച പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങുമെന്നും മമത ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ബാബുവിൻ്റെ വിവിധ നീക്കങ്ങൾ മമതയെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് മമതയ്ക്ക് ഒരു അപകടമുണ്ടാകാൻ കാരണമെന്നും സൂചനയുണ്ട്. ആരോ പിന്നിൽ നിന്ന് തള്ളി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കടുത്ത മാനസിക സമ്മർദ്ദത്തിലും സംഘർഷത്തിലുമായിരുന്ന മമതാ ബാനർജിക്ക് തൻ്റെ സഹോദരൻ്റെ ഈ വിമത നീക്കങ്ങൾ അത്ര കണ്ട് പിടിച്ചില്ല എന്നതിനോണം കരുതാൻ.